ഡ്രൈവർക്ക് ശാരീരികാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട കാർ റോഡരികിൽ നിർത്തിയിട്ട ലോറിയിലേക്ക് ഇടിച്ചു കയറി. ഇന്ന് രാവിലെ 9:30-ഓടെ സംസ്ഥാനപാത 73-ൽ വെങ്ങാട് ഗോകുലത്തിന് മുന്നിൽ വെച്ചാണ് അപകടം. വെങ്ങാട് ഭാഗത്തേക്ക് വരികയായിരുന്നു താൽക്കാലിക രജിസ്ട്രേഷനിലുള്ള ടൊയോട്ട ഹൈറൈഡർ കാർ. കാർ ഓടിച്ചിരുന്ന യുവതിക്ക് രക്തസമ്മർദ്ദത്തെ തുടർന്ന് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതോടെ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ദേശീയപാത നിർമ്മാണ കരാർ കമ്പനിയുടെ ടോറസ് ലോറിക്ക് പിറകിൽ ഇടിച്ചു കയറുകയുമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ ആളപായമില്ല. News bureau, Valanchery.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.